Hello friends, 2025 Christmas സീരീസിൽ നമ്മളൊരു സാന്റാ കോസ്റ്റർ ഉണ്ടാക്കി. ഇനി ക്രിസ്മസ് ട്രീ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ ഭംഗിയുള്ള ഒരു ക്രോഷേ സ്റ്റാർ ഉണ്ടാക്കിയാലോ? വെറും 5 മിനിറ്റ് കൊണ്ട് ചെയ്തെടുക്കാവുന്ന ഒരു സ്റ്റാർ ചെയ്ത് നോക്കിയാലോ? Welcome to my channel YarnAura Studio. Star ഉണ്ടാക്കാനായിട്ട് ഞാനൊരു 2 mm ഹുക്ക് സൈസാണ് എടുത്തിട്ടുള്ളത്. 2.5ഓ 3ഓ 3.5ഓ ഏത് വേണമെങ്കിലും എടുക്കാം. ഇവിടെ ഒരു കോട്ടൺ യാണാണ് എടുത്തിട്ടുള്ളത്. 6 പ്ലേ യാണാണ്. അപ്പോൾ കോട്ടൺ യാണായിക്കഴിഞ്ഞാൽ ഒന്നും കൂടി പെർഫെക്ഷൻ ഉണ്ടാവും. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് റൗണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു മാജിക് റിങ്ങിൽ നിന്നാണ്. അപ്പോൾ മാജിക് റിങ് ചെയ്യാം. ആദ്യം പിങ്കി റാപ്പ് ചെയ്ത് ഇതുപോലെ ത്രെഡിനെ ക്രോസ് ചെയ്ത് വെക്കണം. അതിനുശേഷം ഹുക്ക് നമ്മുടെ ഫേസിന് ഓപ്പോസിറ്റായിട്ട് പിടിക്കുക. ഈ ത്രെഡ് ഇതുപോലെ ഹുക്ക് ചെയ്ത് വലിക്കുക. നമ്മളുടെ നേരെ ഫേസിന് നേരെ ഹുക്ക് പിടിക്കുക. ഇപ്പോൾ ഇവിടെ ഒരു ലൂപ്പ് ഫോം ചെയ്തു. എന്നിട്ട് ഈ ത്രെഡ് യാൺ ഓവർ ചെയ്ത് ഈ ലൂപ്പിലൂടെ വലിക്കുക. ഇപ്പോൾ അവിടെ ഒരു നോട്ട് വീണു, സ്ലിപ്പ് not വീണു. അപ്പോൾ മാജിക് റിങ് റെഡിയായി. ഇനി ഫസ്റ്റ് റൗണ്ടിൽ നമ്മൾ 3 ചെയിൻ ഇട്ടിട്ടാണ് ചെയ്യുന്നത്. 3 ചെയിൻ എങ്ങനെയാണ് ഇടേണ്ടതെന്നുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്നാലും ഒന്നും കൂടി പറയാം. ഇതുപോലെ യാൺ ഓവർ ചെയ്തിട്ട് ഈ യാണിൻ്റെ ഫ്രണ്ടിലൂടെ ഇങ്ങനെ എടുത്തിട്ട് ഈ ലൂപ്പിലൂടെ എടുക്കുക. ഫസ്റ്റ് ചെയിൻ ഇട്ടു, സെക്കൻഡ്, തേർഡ്, നമ്മൾ 3 ചെയിൻ ഇട്ടു. ഇനി ഈ മാജിക് റിങ്ങിൽ നമ്മൾക്ക് 9 ഡബിൾ ക്രോഷേ ചെയ്യണം. അപ്പോൾ സ്റ്റിച്ച് മാർക്കർ ഉള്ള ആളുകൾ ആദ്യത്തെ സ്റ്റിച്ച് ഇട്ടിട്ട് ചെയ്താൽ മതി. ഇല്ലാത്ത ആളുകൾ ഇപ്പം തന്നെ ഇതിൻ്റെ ഇടക്ക് ഒരു ത്രെഡ് ഇതുപോലെ ഹോൾഡ് ചെയ്യുക. ഇതുപോലെ ഹോൾഡ് ചെയ്തിട്ട് ചെയ്യാം. അല്ലാത്ത ആളുകൾ ഒരു ചെയിൻ ഇട്ടതിന് ഒരു ഡബിൾ ക്രോഷ ചെയ്തതിന് ശേഷം സ്റ്റിച്ച് മാർക്കർ വയ്ക്കാം. അപ്പോൾ ഡബിൾ ക്രോഷ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഇതുപോലെ ത്രെഡും ഹുക്കും പാരലായിട്ടാണ് ഇരിക്കുന്നത്. നമ്മൾ ഇതുപോലെ ആദ്യമേ യാൺ ഓവർ ചെയ്യുക. ഈ ലൂപ്പിലൂടെ ഹുക്ക് ഇതുപോലെ എടുക്കുക. ഈ ത്രെഡിനെ ഹുക്ക് ചെയ്തിങ്ങനെ വലിക്കുക. ഇപ്പോൾ ഈ ഹുക്കിൽ 3 ലൂപ്പുണ്ട്. ഇതിൽ ആദ്യത്തെ 2 ലൂപ്പിലൂടെ ത്രെഡിനെ ഹുക്ക് ചെയ്ത് വലിക്കുക. ഇപ്പോൾ 2 ലൂപ്പുണ്ട്. ഈ 2 ലൂപ്പിലൂടെ ഹുക്ക് ചെയ്ത് വലിക്കുക. അപ്പോൾ ആദ്യത്തെ ഡബിൾ ക്രോഷേ നമ്മൾ ചെയ്തു. ഈ ഡബിൾ ക്രോഷേ ഫസ്റ്റ് സ്റ്റിച്ചാണ്. അപ്പോൾ ഈ ഫസ്റ്റ് സ്റ്റിച്ച് നമ്മൾ സ്റ്റിച്ച് മാർക്കർ കൊണ്ട് മാർക്ക് ചെയ്തു. ഈ ചെയിനിനെ നമ്മൾ ലാസ്റ്റ് സ്റ്റിച്ചായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് 9 സ്റ്റിച്ചാണ് മൊത്തത്തിൽ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ 2 സ്റ്റിച്ച് ഓൾറെഡി ഉണ്ട്. ഇനി ബാക്കി 8 ചെയ്യണം. അപ്പോൾ അത് കംപ്ലീറ്റ് ചെയ്തിട്ട് നമുക്ക് ഒരുമിച്ച് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് റൗണ്ട് കംപ്ലീറ്റ് ചെയ്തു. ഇനി ഈ സ്റ്റിച്ച് മാർക്കർ വെച്ചിട്ടുള്ള സ്റ്റിച്ചിലോട്ട് നമ്മൾ സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഈ സ്റ്റിച്ച് മാർക്കർ നമുക്കൊന്ന് മാറ്റാം. ഫസ്റ്റ് സ്റ്റിച്ചിലോട്ട് സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്യാണ്. നമുക്ക് എത്ര സ്റ്റിച്ച് ഉണ്ടെന്നൊന്ന് എണ്ണി നോക്കാം. 1 1 2 3 4 5 6 7 8 9 10. അപ്പം 10 സ്റ്റിച്ച് ഉണ്ട്. സെക്കൻഡ് റൗണ്ടിൽ നമ്മൾ 3 ചെയിൻ ചെയ്തിട്ടാണ് തുടങ്ങുന്നത്. അപ്പോൾ യാൺ ഓവർ ചെയ്ത് പുള്ള് ചെയ്യുക. 1 2 3, 3 ചെയിൻ ഇട്ടു. ഇനി ഫസ്റ്റ് സ്റ്റിച്ചിൽ നമ്മൾ ഒരു ഡബിൾ ക്രോഷേ, 2 ചെയിൻ, ഒരു ഡബിൾ ക്രോഷേ ഒരേ സ്റ്റിച്ചിൽ തന്നെയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ സ്റ്റിച്ച് മാർക്കർ വെക്കേണ്ടവർ ഇപ്പോൾ തന്നെ സ്റ്റിച്ച് മാർക്കർ വെക്കുക. ഞാനൊരു ത്രെഡാണ് ഇവിടെ ഹോൾഡ് ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് ഡബിൾ ക്രോഷേ ചെയ്യാം. യാൺ ഓവർ ചെയ്തിട്ട് ഇതുപോലെ പുൾ ചെയ്തെടുക്കുക. ഇപ്പോൾ 3 ലൂപ്പുണ്ട് ഈ ഹുക്കിൽ. ആദ്യത്തെ 2 ലൂപ്പിലൂടെ എടുക്കുക, രണ്ടാമത്തെ 2 ലൂപ്പിലൂടെ എടുക്കുക. അപ്പോൾ ഫസ്റ്റ് ഡബിൾ ക്രോഷേ നമ്മൾ ചെയ്തു. ഇനി 2 ചെയിൻ ഇട്ടു. എന്നിട്ട് അതേ സ്റ്റിച്ചിൽ തന്നെ അടുത്ത ഡബിൾ ക്രോഷേ ചെയ്തു. അടുത്ത സ്റ്റിച്ചിൽ നമ്മൾ ഒരു ഡബിൾ ക്രോഷയാണ് ചെയ്യുന്നത്. ഒരു ഡബിൾ ക്രോഷേ ചെയ്തു. ഈ പാറ്റേൺ നമ്മൾ റിപ്പീറ്റ് ചെയ്യാണ് ചെയ്യുന്നത് ഈ റൗണ്ടിൽ. ഒന്നും കൂടി കാണിക്കാം. യാൺ ഓവർ ചെയ്തിട്ട് അടുത്ത സ്റ്റിച്ചിൽ ഒരു ഡബിൾ ക്രോഷേ ചെയ്തു, 2 ചെയിൻ ചെയ്തു. എന്നിട്ട് അതേ സ്റ്റിച്ചിൽ തന്നെ ഒരു ഡബിൾ ക്രോഷേയും കൂടി ചെയ്തു. അടുത്ത സ്റ്റിച്ചിൽ ഒരു ഡബിൾ ക്രോഷേ മാത്രം. ഇതുപോലെ ഈ റൗണ്ട് കംപ്ലീറ്റ് ചെയ്യുമ്പം നമുക്ക് ഈ കാണുന്ന സ്പേസ് ഒരു 5 എണ്ണം ഉണ്ടാവും. അപ്പോൾ ഈ റൗണ്ട് കംപ്ലീറ്റ് ചെയ്തിട്ട് നമുക്ക് ഒരുമിച്ച് ചെയ്യാം. അപ്പോൾ സെക്കൻഡ് റൗണ്ട് കംപ്ലീറ്റായി. നമ്മൾ ഈ സ്റ്റിച്ച് മാർക്കർ വെച്ച സ്റ്റിച്ചിലോട്ട് നമുക്ക് സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്യണം. സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്തു. എന്നിട്ട് നമുക്ക് സ്റ്റിച്ച് മാർക്കർ മാറ്റാം. ഈ റൗണ്ടിൽ ഇതുപോലത്തെ സ്പേസ് ഒരു 5 എണ്ണം കാണും. 1 2 3 4 5, 5 സ്പേസ് കാണും. അപ്പോൾ തേർഡ് റൗണ്ടിൽ നമ്മൾ ഈ ചെയിൻ 2 സ്പേസിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ സ്പേസിലോട്ട് നമ്മൾ സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്യണം. അതിനുശേഷം ഒരു സിംഗിൾ ക്രോഷയാണ് നമ്മൾ ആദ്യം ചെയ്യുന്നത്. അപ്പോൾ സ്പേസിലോട്ട് ഇതുപോലെ ഈ ത്രെഡിനെ നമ്മൾ ഹുക്ക് ചെയ്ത് വലിക്കും. ഇപ്പോൾ ഈ ഹുക്കിൽ 2 ലൂപ്പുണ്ട്. ഇനി യാൺ ഓവർ ചെയ്തിട്ട് ഈ ത്രെഡിനെ ഇതുപോലെ ഹുക്ക് ചെയ്ത് വലിക്കും. സിംഗിൾ ക്രോഷ ചെയ്തു. അടുത്തത് ഹാഫ് ഡബിൾ ക്രോഷ ചെയ്യണം. യാൺ ഓവർ ചെയ്തിട്ട് ഈ ചെയിൻ 2 സ്പേസിലൂടെ ഈ ത്രെഡിനെ ഇതുപോലെ ഹുക്ക് ചെയ്ത് വലിക്കുക. ഇപ്പോൾ 3 ലൂപ്പുണ്ട്. ഈ 3 ലൂപ്പിലൂടെ ഈ ത്രെഡിനെ ഇതുപോലെ ഹുക്ക് ചെയ്ത് നമ്മൾ വലിക്കണം. അപ്പോൾ ഹാഫ് ഡബിൾ ക്രോഷ ചെയ്തു. ഇനി 3 ഡബിൾ ക്രോഷയാണ് ചെയ്യുന്നത്. ഇതുപോലെ ആദ്യത്തെ 2 ത്രെഡിലൂടെ വലിച്ചു, രണ്ടാമത്തെ 2 ത്രെഡിലൂടെ വലിച്ചു. ആദ്യത്തെ ഡബിൾ ക്രോഷ ചെയ്തു. ഇതുപോലത്തെ രണ്ടെണ്ണവും കൂടി ചെയ്യണം. 2 3, 3 ഡബിൾ ക്രോഷ ചെയ്തു. അടുത്തത് നമ്മളൊരു ഹാഫ് ഡബിൾ ക്രോഷയാണ് ചെയ്യുന്നത്. ഇതുപോലെ 3 ലൂപ്പിലൂടെ വലിച്ചെടുക്കുക. അതിനുശേഷം ഒരു സിംഗിൾ ക്രോഷേ. ഇതുപോലെ ഈ ത്രെഡിനെ ഹുക്ക് ചെയ്ത് വലിക്കുക. 2 ലൂപ്പുണ്ട്. ഈ 2 ലൂപ്പിലൂടെ ഹുക്ക് ചെയ്ത് വലിക്കുക. അടുത്ത സ്പേസിലോട്ട് പോകാനായിട്ട് ഈ സ്റ്റിച്ചിലെല്ലാം നമ്മൾ സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്യണം. ആദ്യത്തെ സ്റ്റിച്ചിൽ നമ്മൾ സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്തു. രണ്ടാമത്തെ സ്റ്റിച്ച് നമ്മൾ സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്തു. മൂന്നാമത്തത് നമ്മൾ സ്പേസിലോട്ട്, ചെയിൻ 2 സ്പേസിലോട്ട് ഇതുപോലെ സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്തു. അതിനുശേഷം സിംഗിൾ ക്രോഷേ ചെയ്തു. അടുത്തത് ഹാഫ് ഡബിൾ ക്രോഷേ ചെയ്തു. 3 ഡബിൾ ക്രോഷേ, മൂന്നാമത്തെ ഡബിൾ ക്രോഷേ ചെയ്തു. ഒരു ഹാഫ് ഡബിൾ ക്രോഷേ, ഒരു സിംഗിൾ ക്രോഷേ. ഇതിങ്ങനെ ഈ 5 സ്പേസിലും കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരുമിച്ച് സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ എല്ലാ ചെയിൻ 2 സ്പേസിലും അതേ സ്റ്റിച്ചസ് റിപ്പീറ്റ് ചെയ്തു. അപ്പോൾ ലാസ്റ്റ് നമുക്കിനി ഈ സ്റ്റിച്ചിലോട്ടിത് സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്യാം. ഇതുപോലെ സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ക്രോഷേ സ്റ്റാർ റെഡിയായി. ഇനി ഈ എക്സ്ട്രാ ടെയിലെല്ലാം നമുക്കൊന്ന് ഹൈഡ് ചെയ്യണം. അപ്പോൾ ഇതുപോലത്തെ ആ ഡബിൾ ക്രോഷയുടെ ബാക്കിലായിട്ട് ബാക്ക് സ്പേസിൽ വേണം നമ്മൾ, ഇത് ഇതിൻ്റെ ഫ്രണ്ട് പോർഷനാണ്, ബാക്കിൽ നമ്മൾ ഇതുപോലെ ഈ സ്റ്റിച്ചസിൻ്റെ ഇടക്ക് നമ്മൾ ഈ ത്രെഡ് ഇതുപോലെ വെച്ചിട്ട് ഒന്ന് ഹൈഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഈ സ്റ്റിച്ച് നമുക്കിതുപോലെ തന്നെ ഹൈഡ് ചെയ്യണം. ഇതുപോലെ ഈ സ്പേസിലോട്ട് ഹൈഡ് ചെയ്യാം. അപ്പോൾ നമ്മളുടെ ക്രോഷേ സ്റ്റാർ റെഡിയായി. ഇനി ഇതുപോലത്തെ ഒരു ഗോൾഡൻ ത്രെഡ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ സ്പേസിലോട്ട് ഇതുപോലെ ഹാങ് ചെയ്ത് നമ്മളുടെ ക്രിസ്മസ് ട്രീയിൽ ഹാങ് ചെയ്യാം. അപ്പോൾ ഭയങ്കര എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റാറാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.